ഉപയോഗിക്കുന്നവരുടെ പരാതികളും ഇനി വാങ്ങാൻ പോകുന്നവരുടെ ആശങ്കകളും ഇനി ഹേറ്റേഴ്സിൻ്റെ കുത്തുവാക്കുകളും ഒക്കെ എം ജി കേട്ടിട്ടുണ്ട്. അതായത് എം ജി Windsor Pro എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി റേഞ്ച് കൂട്ടിയുള്ള ഒരു വേരിയൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ റേഞ്ച് മാത്രമല്ല കൂട്ടിയിട്ടുള്ളത്, ഈ പറഞ്ഞ പോലെ ഒരുപാട് ആശങ്കകളും പരാതികളും ഉണ്ടായിരുന്നു ഒക്കെ തീർത്തുകൊണ്ടുള്ള ഒരു പുതിയ മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്രെറ്റയുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന രൂപത്തിലേക്ക് ബാറ്ററി പാക്കും വിലയും ഒക്കെ വന്നിട്ടുണ്ട്, ഫീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇതുവരെ നമുക്ക് കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു അടിപൊളി ഇലക്ട്രിക് വാഹനം എന്നുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ആ രൂപത്തിലായിരുന്നാലും കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എക്സ്ഷോറൂം തന്നെ നമുക്കൊരു പതിനേഴ് ലക്ഷത്തിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺ റോഡ് വരുന്ന സമയത്ത് നമുക്ക് ഇരുപത് തൊട്ട് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയോളം ഓൺ റോഡ് വില വരുന്നൊരു വാഹനമായിട്ട് ഇപ്പോൾ എം ജി Windsor മാറിയിട്ടുണ്ട്. എസെൻസ് പ്രോ എന്നുള്ളൊരു വേരിയൻ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വേരിയൻറ്റിലാണ് നമുക്ക് റേഞ്ച് കൂടുതൽ ലഭിക്കുക. റേഞ്ച് കൂടുതൽ പറഞ്ഞാൽ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത് ഒരു മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ ഫുൾ ചാർജിൽ ഓടാൻ പറ്റുന്ന വാഹനമായിരുന്നെങ്കിൽ ഇപ്പോൾ വന്നുള്ളത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ, അതായത് ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ കൂടുതൽ റേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മുപ്പത്തി എട്ട് കിലോ വാട്ട് ബാറ്ററിയിൽ നിന്നും ഇപ്പോൾ അമ്പത്തി രണ്ട് കിലോ വാട്ട് ബാറ്ററിയിലേക്ക് ഉയർന്നിട്ടുണ്ട് ഇതിൻ്റെ കപ്പാസിറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനോടൊപ്പം മാറിയത്? റേഞ്ച് മാത്രമാണ് പ്രധാന ഒരു പരാതി ഉണ്ടായിരുന്ന റേഞ്ചാണ്. അതെന്തായാലും തീരുമാനമായിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് അറിയാം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അഡാസ് ലെവൽ ടു വന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യം പഴയ വാഹനത്തിൽ ഇവിടെ അതിൻ്റെ റഡാർ പോലൊരു ഭാഗം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നമുക്ക് ഫുൾ മുകളിലൊരു അതിൻ്റെ ഹൈ ക്വാളിറ്റി ക്യാമറ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് അഡാസ് ലെവൽ ടു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എസെൻസ് പ്രോ എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഡിമ്മും ബ്രൈറ്റും അടിച്ച് കഷ്ടപ്പെടേണ്ട. നമുക്കിപ്പോൾ ഇതിൽ അഡാസ് ലെവൽ ടു ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എതിരെ വരുന്ന ലൈറ്റ് കാര്യങ്ങളനുസരിച്ച് വാഹനം സ്വയം ഡിം ചെയ്തോളും എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ lane keep assist, adaptive cruise control, ഇനി നമ്മുടെ വാഹനം എവിടെയും പോയി നമ്മൾ ഇടിക്കില്ല, അങ്ങനെയുള്ള ഒരുപാട്, അത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാം. വേറെ ലുക്സിലും നമ്മൾ മുൻവശം നോക്കുമ്പോൾ ഒരു മാറ്റവും പറയാനില്ല. സാധാരണ ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലാത്ത ലുക്കാണ്, എന്നാൽ പോലും ആ ലുക്ക് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ ഉണ്ട്, ഇലുമിനേറ്റ് ആയിട്ടുള്ള എം ജിയുടെ ലോഗോ വന്നിട്ടുണ്ട്, ആ ഒരു ഡി ആറിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എ ടു സെറ്റ് സെയിം ആണ്. നമുക്കൊരു നോർമൽ വാഹനവും എസെൻസ് പ്രോ വാഹനവും കണ്ടാലൊന്നും ലുക്ക് വെച്ചിട്ടൊന്നും തിരിച്ചറിയാൻ പറ്റില്ല, ഫ്രണ്ട് ലുക്ക്. പക്ഷേ സൈഡ് ലുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് വരും. അത് അലോയ്സ് മാറിയത് കൊണ്ടാണ്. അലോയ്സിൻ്റെ ഡിസൈനും ഒരുപാട് പേർക്ക് പരാതി ഉണ്ടായിരുന്നു, കാണുമ്പോൾ തന്നെ മൂഡ് പോകുന്നു എന്നുള്ളത്. അത് മാറ്റിയിട്ടൊരു മനോഹരമായിട്ടുള്ളൊരു ഡുവൽ ടോൺ, അതായത് പെട്ടെന്ന് കണ്ട ഒരു ഇലക്ട്രിക് വാഹനം തിരിച്ചറിയുന്ന രൂപമൊന്നുമല്ല. സാധാരണ ഇലക്ട്രിക് വാഹനങ്ങൾ എയറോ ഡിസൈനുള്ള അലോയ് കൊടുക്കുക, അതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നെറ്റി ചുളിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് നോർമൽ ഒരു ഒരു സാധാരണ പെട്രോൾ കാറിൻ്റെ പോലെ ഐസ് എഞ്ചിനിൽ വരുന്ന പോലെ തന്നെ നൽകിയിട്ടുണ്ട്. ടയർ സൈസിലൊന്നും മാറ്റില്ല, പതിനെട്ട് ഇഞ്ച് തന്നെയാണ് കൂടുതൽ സിയറ്റിൻ്റെ ടയറാണ് നമ്മളിപ്പോൾ നിലവിൽ ഈ ഒരു വേരിയൻറ്റിൽ കാണുന്നത്. O R M electric adjust fold തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കി സൈഡിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പറയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയാം. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കളർ പുതിയതാണ്. നമുക്കൊരു ബ്ലൂവും അതുപോലെ റെഡ്, ഈ രണ്ട് കളേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അത് പുതിയ രണ്ട് കളേഴ്സ് നമുക്ക് കിട്ടുക ഈ ടോപ്പ് എൻഡ് എസെൻസ് പ്രോ എന്ന് പറയുന്ന കൂടിയ റേഞ്ചോടുകൂടി വന്നിട്ടുള്ള വാഹനത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു മാറ്റം കൂടിയുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ റോഡിൽ എന്തായാലും വിൻസർ ഇഷ്ടം പോലെ റോഡിൽ കാണാനുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇനി കാണുമ്പോൾ ഈ ഒരു ബ്ലൂവും അതുപോലെ തന്നെ റെഡും കൂടി കാണും. അത് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും.
കൂടിയ റേഞ്ച് വന്ന പുതിയ മോഡലാണ്, പുതിയ വിൻസറിൻ്റെ മോഡലാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നോർമൽ കളേഴ്സ് കിട്ടും, അത് കൂടാതെ ഇതും കൂടി ആഡ് ആയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ അഡാസ് വന്നുകൊണ്ട് തന്നെ അഡാസിൻ്റെ ആയിട്ടുള്ളൊരു ബാഡ്ജിങ് കൂടെ കയറി വന്നു. ഇത് മാത്രമാണ് ഒരു പുറത്തുനിന്ന് നമ്മൾ കാണുമ്പോൾ ആ ഒരു അഡാസിൻ്റെ ക്യാമറ വന്നതും ഈ ഒരു ലോഗോ വന്നതും അതുപോലെ അലോയ് മാത്രമാണ് വിഷ്വലി നമുക്കൊരു ചേഞ്ച് ആയിട്ട് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇത്രയും നാൾ മാർക്കറ്റിൽ കണ്ട ഒരു വിൻസർ തന്നെയാണ് വന്നുള്ളത്. ടൈൽ ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും അതും കണക്റ്റഡ് ടൈപ്പാണ് വന്നുള്ളത്. ഡീഫോഗർ ഉണ്ട്, അതുപോലെ നമ്മുടെ ആൻറ്റിന ഒരു ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലുള്ള ആൻറ്റിന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എ ടു സെറ്റ് സെയിം ആണ്. പിന്നെ ബൂട്ട് സ്പേസ് ചെറിയ രൂപത്തിൽ കുറഞ്ഞിട്ടുണ്ട്. ബൂട്ട് നമുക്ക് ഇലക്ട്രിക് ആയി മാറിയിട്ടുണ്ട്. ഇതാണ് അടുത്തൊരു ചേഞ്ച്. നമുക്ക് അഡാസ് വന്ന പോലെ റേഞ്ച് കൂടിയ പോലെ പുതിയ എസെൻസ് പ്രോയിലെ മാറ്റമാണ് നമുക്ക് ഇലക്ട്രിക് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടെയിൽ ഗേറ്റ് വന്നു എന്നുള്ളത്. അതിനോടൊപ്പം പറയേണ്ടതെന്ന് വെച്ചാൽ ബൂട്ട് സ്പേസ് ഒരു പൊടിക്ക് കുറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ്റി ഏഴ് ലിറ്ററൊക്കെ ഉണ്ടായിരുന്നു, നമുക്കൊരു അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ലിറ്ററിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് സ്പേസ് കുറഞ്ഞ, അതായത് ബാറ്ററി കുറച്ച് സ്പേസ് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ ബാറ്ററി വെച്ചപ്പോൾ ബൂട്ട് സ്പേസ് കുറച്ച്, എന്നാലും അഞ്ഞൂറ്റി എഴുപത് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം. നിലവിൽ ഇതേ ഇതിൽ നമുക്ക് സാധാരണ നമ്മുടെ പ്ലഗിൽ കുത്തിയിട്ട് ചാർജ് ചെയ്യുന്നൊരു ചാർജർ കാണാൻ സാധിക്കും. ഇതാട്ടോ നമ്മുടെ സാധാരണ നമ്മൾ മൊബൈലും അല്ലെങ്കിൽ എ സിയുടെ ഒക്കെ കണക്ടർ കുത്തുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ കുത്തിയിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് ചാർജ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പ്രസ് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയിക്കോളും. ഇത്രയാണ് നമുക്ക് വിഷ്വലി പുറത്തുള്ള കാര്യങ്ങളിൽ ഉള്ളിൽ കയറി നോക്കാം. ഇൻറ്റീരിയറിലെ മാറ്റം എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക മാറ്റം നമ്മുടെ ഒരു ഡുവൽ ടോൺ ആയി എന്നുള്ളത്. മെയിനായിട്ട് അപ്പോൾസ്റ്ററി ആണ് കേട്ടോ. ലെതർ കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒരു ബീജിൻ്റെയും ഗ്രേഡൊക്കെ മിക്സ് ആയി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. റൂഫും ഒക്കെ നമുക്ക് ആ ഒരു ബീജ് കളർ അല്ലെങ്കിൽ വൈറ്റ് കളറിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മാറ്റം. മറ്റേലൊക്കെ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരുന്നു. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് ആ ഒരു ഇതേ നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി ചരിക്കാവുന്ന സീറ്റാണ്. ആംറസ്റ്റ്, മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, അലു ലോഞ്ച് എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന രൂപത്തിലുള്ള വളരെ കംഫർട്ടായിട്ടുള്ള സീറ്റുകൾ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതൊക്കെ നമുക്ക് നിലനിർത്തിയിട്ടുണ്ട്. റിയറിലേക്ക് എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതേ സ്റ്റോറേജിന് പുറകിൽ കുറവാന്ന് തെറ്റിദ്ധരിക്കേണ്ടത്, നമുക്ക് സീറ്റിന് അടിയിലേക്ക് വന്നാലും ഇതാ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടോ വെക്കാനുള്ള സ്പേസ് ഒക്കെ സീറ്റിന് അടിയിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഡോറിലായിട്ട് നമുക്ക് ആ ഒരു പഴയ വാഹനത്തിൽ ഇതുപോലെ തന്നെ ആ ഒരു സ്പീക്കറിൻ്റെ പോലെയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ ഒരു ട്രാവലറിൻ്റെ ഒക്കെ വാഹനങ്ങൾ ഡിസൈൻ ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ അവിടെയും കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു ഫീച്ചർ ആഡ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചാർജർ വഴി, അതായത് നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമുക്കിതിൻ്റെ ചാർജർ വന്നിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ എ സി ആണെങ്കിലും ഡി സി ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിലും കണക്ട് ചെയ്യേണ്ടത്. ഒരു അയ്യായിരം രൂപ കൊടുത്താൽ നമുക്കിതിലൊരു ഡിവൈസ് കിട്ടും. ആ ഡിവൈസ് ഉപയോഗിച്ച് എസെൻസ് പ്രോ എന്ന് പറയുന്ന ഇപ്പോൾ ഈ പുതിയ വന്ന വേരിയൻറ്റ് വാങ്ങുന്നവർക്ക് ഇതിൽ നിന്നും ചാർജ് എടുത്ത് മറ്റൊരു വാഹനം ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രിക് ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുക പ്രവർത്തിക്കുക ഒരു ഫ്രിഡ്ജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വാഹനം തന്നെ ചാർജ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന് കിട്ടുന്ന ഔട്ട് എത്രത്തോളം ഉണ്ടാവും നമുക്കറിയാം. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പ്രവർത്തിപ്പിക്കാം, ഇൻഡക്ഷൻ കുക്കർ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇലക്ട്രിക്കൽ ഇന്ന് കറണ്ട് വലിച്ച് എന്ത് വേണമെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാവുന്ന ഒരു ഫീച്ചർ കൂടി വന്നിട്ട് അതും ഈ ഒരു കൂടിയ റേഞ്ചിൽ എസെൻസ് പ്രോ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. സ്റ്റോക്കിൻ്റെ ഒപ്പം ഉണ്ടാവില്ല, അതിന് ഒരു ഇത്ര പോകുന്നൊരു ഡിവൈസ് നമ്മൾ വാങ്ങേണ്ടതുണ്ട്. ഒരു അയ്യായിരം രൂപയ്ക്ക് എക്സ്ട്രാ പൈസ കൊടുത്താൽ അത് വാങ്ങാനായിട്ട് പറ്റും. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇനി ഓടിച്ചു നോക്കാം. ഇപ്പോൾ പുതിയ വിൻസറിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാഴ്ചയിൽ മാറ്റങ്ങളൊന്നും എടുത്ത് പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഓടിക്കാൻ തുടങ്ങിയത്.
നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടും അറിയണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതിൽ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പഴയ മോഡലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് വിശ നമ്മുടെ ഐ ബട്ടണിൽ കൊടുക്കുക, അല്ലെങ്കിൽ ചാനലിൽ നോക്കിയാൽ കാണാം. അത് നോക്കി എനിക്ക് വിശദമായിട്ട് അറിയാനായിട്ട് പറ്റും. മെയിനായിട്ട് ഈ ഒരു വേരിയന്റിൽ വന്നിട്ടുള്ളത് മാറ്റം എന്ന് പറഞ്ഞാൽ adaptive cruise control ADAS level two വന്നു എന്നുള്ളതാണ്. അതിൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഇട്ടാണ് ഞാൻ പോകുന്നത്, അതാണ് പെട്ടെന്ന് അത് വായിൽ വന്ന്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ വിൻസറിൽ ഒരുപാട് കൺട്രോൾസ് ഒന്നുമില്ല, വളരെ കുറവാണ്. എ സിയുടെ കൺട്രോൾസ് മാത്രം. അതുപോലെ സ്റ്റിയറിങ്ങിൽ ഇവിടെ രണ്ട് കൺട്രോൾസ്, ഇവിടെ നമ്മുടെ ഗിയർ ഡ്രൈവ് ന്യൂട്രൽ റിവേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ വൈപ്പറിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെയും ഹൈ ബീം ലോ ബീം വന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഫിസിക്കൽ കൺട്രോൾസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് വഴിയാണ് നമ്മൾ ആക്സസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അഡാസ് ലെവൽ ടു വന്നപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ വഴിയാണ്. ഇവിടെ രണ്ട് കാറിൻ്റെ സിമ്പിൾ കണ്ടില്ല, അത് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഓണായി. ഞാൻ ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളത്. യെസ്, ഇപ്പോൾ ഇത് ഞാൻ ആക്സിലേറ്ററോ അല്ലെങ്കിൽ ബ്രേക്കോ ഒന്നും പ്രസ് ചെയ്യുന്നില്ല. ഫ്രണ്ടിലെ ട്രാഫിക്കിനനുസരിച്ച് വാഹനം സ്പീഡ് കൂട്ടുന്നുണ്ട്, കുറക്കുന്നുണ്ട്. ഞാൻ അമ്പത്തി രണ്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേ വണ്ടി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവുന്നുണ്ട് കേട്ടോ, ഞാൻ ബ്രേക്ക് ചെയ്യുന്നില്ല. ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ആസ്ട്രൊക്കെ ഇറങ്ങിയ സമയത്ത്, എം ജിയുടെ ആസ്ട്ര ഇറങ്ങിയ സമയത്ത് ഞാനതിന് പരാതി കംപ്ലൈൻ്റ് ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോക്കാണ് അതിൻ്റെ എ I ആണെന്നുണ്ടെങ്കിലും അഡാസ് ആണെന്നുണ്ടെങ്കിലും. കാരണം അതൊരു ഫസ്റ്റൊക്കെ ആ ഒരു അഡാസൊക്കെ വരുന്നൊരു സമയമായിരുന്നു, പക്ഷേ വളരെ ഷോക്കായിരുന്നു. പക്ഷേ ആ ഒരു ഹെക്ടർ പുതിയ വേർഷൻ ലോഞ്ച് ചെയ്തപ്പോൾ മുതൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വിൻസറിൽ എത്തി നിൽക്കുമ്പോൾ ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന അഡാസ് ലെവൽ ടു ആണ് എം ജി കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത്. അതായത് ഈവൻ നമുക്ക് ലൈൻ മാർക്ക് ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതും അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അഡാസ് ലെവൽ ടുവിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. നമുക്ക് ഹെഡ് ലൈറ്റിൽ അസിസ്റ്റ് കിട്ടും, അതായത് high beam low beam automatic ചെയ്യും. ഫ്രണ്ടിൽ വാഹനം ഉണ്ടെങ്കിൽ അതിന് ഡിസ്റ്റൻസ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ മറന്നാൽ പോലും വാഹനം എമർജൻസി സിറ്റുവേഷനിൽ ബ്രേക്ക് ചെയ്യും. നമ്മൾ ലൈനിൻ്റെ ഉള്ളിൽ നമ്മളെ നിർത്തും, അത് സ്റ്റിയർ ചെയ്ത് നിർത്തും. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത്. ബ്രില്യൻ്റ് ആണ്. ഈവൻ ലൈൻസ് ഇല്ലെങ്കിൽ പോലും വർക്ക് ചെയ്യുന്ന അത്രയും പെർഫെക്റ്റ് ഇതിലേക്ക് ഒരു പ്രാക്ടിക്കൽ വേൾഡിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് അഡാസ് ലെവൽ ടു വന്നിട്ടുണ്ട് എന്നുള്ളത് ഇമ്പ്രസ് ചെയ്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ട്രാഫിക്കിൽ കണ്ടോ, ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി, ബ്രേക്ക് ഒന്നും വേണ്ടത്, ചുമ്മാ അങ്ങനെ ഇരുന്ന് കൊടുക്കുക. വണ്ടി സ്പീഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലെ ട്രാഫിക്കിനനുസരിച്ച് ഇങ്ങനെ പോവുക. എന്ത് ഇഷ്ടം നമുക്ക് കൊച്ചിയിൽ ഇതുപോലത്തെ ട്രാഫിക്കിലൊക്കെ ഇതിലും വലിയൊരു സൗഭാഗ്യം നമുക്ക് വേറെ എന്താ കിട്ടാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിലിപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ. ഇനി പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫോമൻസ് വർദ്ധിച്ചില്ല, കാരണം മോട്ടർ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു ടൈപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് വർധനവോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാറ്ററി പാക്ക് മാത്രമാണ് ഉയർത്തിയിട്ടുള്ളത്. നമുക്ക് മുപ്പത്തി എട്ട് കിലോ വാട്ട് ആയിരുന്നത് ഇപ്പോൾ അമ്പത്തി രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോ വാട്ടായി. അതുകൊണ്ടാണ് നമുക്കൊരു നൂറ് കിലോമീറ്റർ അധികം ചാർജ് കിട്ടുന്നത്. ഒരു കറക്റ്റായിട്ട് പറഞ്ഞാൽ മറ്റേ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ആയിരുന്നു, ഒരു നൂറ്റി പത്ത് കിലോമീറ്ററിൻ്റെ റേഞ്ച് ഇപ്പോൾ ക്ലെയിംഡ് റേഞ്ച് നമുക്ക് കൂടുതൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. പവർ ഫിഗേഴ്സ് സെയിം ആണ്. അപ്പോൾ ആ ഒരു ഓൾറെഡി പവർ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ അതൊരു കുറവായിട്ടോ കാര്യങ്ങളായിട്ട് തോന്നില്ല. നമുക്കൊരു നൂറ്റി മുപ്പത്തി ആറ് പി എസും അതുപോലെ ഒരു ഇരുന്നൂറ് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മോട്ടോർ അല്ലെങ്കിൽ വാഹനമാണ് എം ജി വിൻസർ ഓൾറെഡി. അപ്പോൾ അത് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു കിട്ടുന്നുണ്ട്. സ്പോർട്ട് മോഡൊക്കെ ഇട്ടാൽ പറക്കാണ് വണ്ടി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്കോ പ്ലസ് നാല് മോഡ് വരുന്നുണ്ട്. എക്കോ പ്ലസ് ഉണ്ട്, എക്കോ ഉണ്ട്, നോർമൽ ഉണ്ട്, സ്പോർട്ട് ഉണ്ട്. അതിൽ എക്കോ പ്ലസ് ഇട്ടാൽ ദുരന്തമാണെന്ന് പറയാം, നമുക്ക് ഓടിക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഭയങ്കര ലാഗാണ്, നമുക്ക് തീരെ റേഞ്ച് അത്രയും വേണമെന്നുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണെന്ന് പറയാം. അഡാസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇതിൻ്റെ ഒരു ലൈൻ ബെൻഡിങ്ങിനും നമുക്കിത് സെൻസർ വരുന്നുണ്ട്. അതായത് അപ്പോൾ ഞാൻ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഒരു അമ്പതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വല്ല സാധാരണ മറ്റുള്ള ബ്രാൻഡിൻ്റെ നമ്മളിങ്ങനെ ഇട്ട് സെറ്റ് ചെയ്ത് അമ്പതിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും വണ്ടി തടസ്സങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് സ്ലോ ഡൗൺ ചെയ്യുള്ളൂ. പക്ഷേ വിൻസറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എം ജിയുടെ അഡാസിനെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയാണെന്ന് വെച്ചാൽ കെർവും അതായത് ബെൻഡുകൾ വരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ സ്പീഡ് കുറക്കും. അപ്പോൾ നമ്മൾ അമ്പതിൽ സ്പീ സെറ്റ് ചെയ്താൽ ഒരു ഷാർപ്പായിട്ടുള്ള കർവൊക്കെ വന്നാൽ അമ്പതിൽ പോയിട്ട് തിരിക്കാനായിട്ട് അല്ലെങ്കിൽ ആ സ്പീഡ് കുറയാതെ പോവില്ല. ആ ഒരു അടുത്തത് കർവിൻ്റെ അടുത്തെത്തുന്തോറും സ്ലോ ഡൗൺ ആയി ആ ബെൻഡ് നമ്മൾ മാനുവലി എങ്ങനെയാണോ തിരിക്കുക അതുപോലെ വളരെ കൺട്രോൾഡായിട്ട് തന്നെ തിരിച്ചിട്ട് പോകുമെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വളരെ രസകരമായിട്ടും അടിപൊളിയായിട്ടും തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത് ബിഗിനേഴ്സിനും ഓടിക്കാൻ പറ്റുന്നതെന്ന് പറയാം. പക്ഷേ ഏറ്റവും ഫസ്റ്റ് കയറി ഇരുന്ന ഉടനെ അല്ല, ഒരു നിങ്ങളുടെ അഞ്ച് കിലോമീറ്റർ ഓടിച്ചാൽ സെറ്റാണ്, നിങ്ങൾക്ക് വാഹനം നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. നല്ല വിസിബിലിറ്റി കാര്യങ്ങൾ വരുന്നുണ്ട്. തുടക്കം ഒരു ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ ഒരു അഞ്ച് കിലോമീറ്റർ നമുക്ക് ആ ഒരു ബ്രേക്കിങ്ങും അതുപോലെ ആക്സലറേഷനും ഒക്കെ ഒരു അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു സമയം കൊടുക്കണം എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ കാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ എടുത്തു പോകും, ബ്രേക്ക് ഔട്ടുമ്പോൾ സഡനായി പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ വാഹനം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രൂപത്തിലൊരു സാധനമാണ്. നമുക്ക് പുറത്തുനിന്ന് കാണാൻ ഒരു ബൾക്കി ഫീല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കയ്യിലൊതുങ്ങി വളരെ പ്രാക്ടിക്കലി സിറ്റിയിലാണെങ്കിലും അതുപോലെ ലോങ് ഹൈവേ റണ്ണിനാണെങ്കിലും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ റേഞ്ച് കൂടിയപ്പോൾ കുറച്ചുകൂടി പ്രാക്ടിക്കാലിറ്റി കൂടി എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ടാക്സി ആക്കാൻ പറ്റുമോ എന്നുള്ള കമൻറ്റ് കുറേ വന്നിട്ടായിരുന്നു. ടാക്സി ആയിട്ട് നിലവിൽ എന്തായാലും എം ജി കൊടുക്കുന്നില്ല, സാധ്യതയല്ല. ഈ ഒരു സെഗ്മെൻറ്റ് വേണ്ടി എന്തായാലും കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം ഇലക്ട്രിക്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ടാക്സി സെഗ്മെൻറ്റിൽ അങ്ങനത്തെ ഈ ഒരു സെഗ്മെൻറ്റിലൊന്നും വണ്ടികൾ വന്നിട്ടില്ല. ആരെങ്കിലും ഒരാൾ കൊടുത്തു തുടങ്ങിയാൽ പിന്നെ എല്ലാവരും കൊടുക്കും, അത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഒരാൾക്ക് കൊടുത്തു തുടങ്ങാൻ ഒരു മനസ്സ് തോന്നട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത്രേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എം ജിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും വിൻസർ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഏത് വേരിയൻറ്റ് എടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലൊക്കെ അതിൻ്റെ മാറ്റങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് അധികം ഓട്ടം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ ഒരു നോർമൽ റേഞ്ചിലുള്ള വാഹനങ്ങൾ തന്നെ എടുത്താൽ മതി. ഇപ്പോൾ ഒരു എത്രയും വില കൊടുത്തൊരു നോർമൽ റേഞ്ച് പറഞ്ഞാൽ പതിനാറ് പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് അതിൻ്റെ ഓരോ വേരിയൻറ്റ് വരുന്നത്. ഇതിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു രണ്ടര ലക്ഷം രൂപ നമ്മൾ കൂടുതൽ കൊടുക്കണം. ജസ്റ്റ് ഒരു നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ടര ലക്ഷം അധികം കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഓട്ടം അതിനനുസരിച്ചുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത്രയും ഒരു ടോപ്പ് വേരിയൻറ്റിലേക്ക് പോകേണ്ടതുള്ളൂ. മറ്റേ വാഹനം ഫുള്ളി ലോഡറാണ്. നമ്മളിപ്പോൾ ഈ കണ്ട വിരലെണ്ണാവുന്ന കുറച്ച് ഫീച്ചേഴ്സാണ് ഇപ്പോൾ ഇതിൽ കൂടുതലായിട്ടുള്ളത്. അഡാസ് ലെവൽ ടു വന്നതും ഇൻറ്റീരിയർ കളർ മാറിയതും അലോയുടെ ഡിസൈൻ മാറിയതും ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് വന്നതും, അങ്ങനെ നമുക്ക് വേ അത്യാവശ്യമില്ല, വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഫീച്ചേഴ്സ് ആ രൂപത്തിൽ കാണേണ്ട ഫീച്ചേഴ്സ് മാത്രമേ ഇതിൽ വർദ്ധിച്ചിട്ടുള്ളൂ. മെയിനായിട്ട് ബാറ്ററി പാക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു എസൻസ് പ്രോ എന്ന് പറയുന്ന ടോപ്പ് വേരിയൻറ്റിലേക്ക് ചിന്തിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.